ബിഗ്ഗ് ബോസ് ആണല്ലോ, ആര് വിന്നർ ആവാൻ ഇഷ്ടം?
ആ, കാണാറുണ്ട്. അർജുൻ.
ജിന്റോ ചേട്ടൻ.
അർജുൻ.
ജാസ്മിൻ.
ജാസ്
ജിന്റോ. ജാസ്മിൻ.
അർജുനെ.
ജാസ്മിയ.
എന്താ അർജുനെ കൂടുതൽ ഇഷ്ടം?
എനിക്ക് ആ ആളെയാണ് ഇഷ്ടമായത്.
ഏ, ജിന്റോനെ ഇഷ്ടമാണോ?
ഇഷ്ടമാണ്, പക്ഷെ കൂടുതൽ ഇഷ്ടം അർജുനാണ്.
അമ്മക്കോ? കൂടുതൽ ഇഷ്ടം അർജുനെ. അമ്മക്കാരാ ഇഷ്ടം?
ജിന്റോ ചേട്ടൻ.
ആര് വിന്നറാവാൻ ഇഷ്ടം?
ജിന്റോ ചേട്ടൻ.
ജിന്റോ. എന്താ ജിന്റോനെ എത്ര ഇഷ്ടം?
അല്ല, ഒരു പെർഫോമൻസ് കുഴപ്പമില്ല.
നല്ലൊരു പെർഫോമൻസ് അല്ലേ?
നല്ല നല്ല.
കപ്പടിക്കോ ജിന്റോ?
മിക്കവാറും.
ബിഗ്ഗ് ബോസ് കാണാറുണ്ടോ?
കാണാറുണ്ട്.
ഏ, ആരാ കൂടുതൽ ഇഷ്ടം? ജാസ്മിനാണോ ജിന്റോ ആണോ അർജുനാണോ?
അർജുനെ.
അർജുന. എന്താ?
അത് ഭയങ്കര ഇഷ്ടാ. ആ എന്താ പറയുക, ആ സംസാരം കൊണ്ടും ആ ഒരു സ്വഭാവ, ആ, എന്താ പറയാ, ഒരു എല്ലാം കൊണ്ടൊരു ഇത് എനിക്ക് പറയാൻ കഴിയുന്നില്ല.
ആള് ഭയങ്കര ജെന്യൂനാ.
ജനുവായിട്ട് അല്ല, ആരോടെന്ത് തുറന്നു പറയാനുള്ള ആ ഒരു ചങ്കൂറ്റം എന്ന് പറയില്ലേ, അതന്നെ.
ജാസ് ആ, അതുകൊണ്ടല്ലേ. ജാസ്മിൻ ഇഷ്ടമാണോ?
ജാസ്മിൻ എനിക്കിഷ്ടമല്ല.
ഇഷ്ടമില്ല. എന്താ?
ആ ഗബ്രിയായിട്ട് വല്ലാണ്ട് അതെനിക്കിഷ്ടപ്പെടുന്നില്ല.
ആ ഒരു കോംബോ അല്ലേ ഒരു രണ്ടാളുള്ള,
അതാ അതാ ഭയങ്കര ഇത്, അത് ഇഷ്ടപ്പെടുന്നില്ല, പറ്റുന്നില്ല.
അത് കണ്ടിരിക്കാൻ പറ്റുന്നില്ല അല്ലേ? ജിന്റോനെ പറ്റി എന്താ അഭിപ്രായം?
ജിന്റോ എനിക്കിഷ്ടമാണ്, അതിഷ്ടമാണ്.
ഇഷ്ടാ? എന്താ ജിന്റോനെ ഇഷ്ടപ്പെടാൻ കാരണം?
ഇഷ്ടപ്പെടാൻ കാരണം വെച്ചാൽ അതും തന്നെ ജെന്യൂനായിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയായിട്ട് തന്നെയാണ്. ആരോടും എന്തും പറയാനുള്ളൊരു എന്താ പറയുക, അതിനിപ്പോൾ ഞാൻ എന്താ പറയുക,
ഇപ്പോൾ ബിഗ് ബോസിന്റെ ഫിനാലേക്ക് ഇനി ഏ- ഏതാണ്ട് ഒരു നാലഞ്ച് ദിവസം ബാക്കിയുള്ളൂ.
ഏകദേശം അർജുനാ കൊണ്ടുപോകുന്ന എനിക്ക് തോന്നുന്നത്.
ആണോ? അർജുൻ കൊണ്ടുപോകാനാണോ ഇഷ്ടം?
ഇഷ്ടം അതാണ്. ഓൻ ഓൻ കൊണ്ടുപോകുന്ന എൻ്റെ മനസ്സിൽ പറയണേ, എനിക്കിഷ്ടം അതാണ്.
ആ, ബിഗ്ഗ് ബോസ് ആണല്ലോ, ആരാ കൂടുതൽ ഇഷ്ടം?
ആ, കാണാനുണ്ട്. ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് പറഞ്ഞാൽ മോഹൻലാലാണ് അതിൽ.
ആ, ഇപ്പൊ മത്സരാർത്ഥികളിൽ ആര് ജയിക്കാൻ ഇഷ്ടം? ജിന്റോ ആണോ ജാസ്മിൻ ആണോ?
ജാസ്മിൻ ജയിക്കും.
ജാസ്മിൻ ജയിക്കാൻ ഇഷ്ടം. ആ, എന്താ?
ആ, ഒന്നുമില്ല, കാരണം കുഴപ്പമില്ലാത്ത ഇതാണ് കാഴ്ച വെക്കുന്നത്.
ജിന്റോനെ ഇഷ്ടമില്ല? ഇല്ല, ജാസ്മിൻ ജയിക്കാൻ ഇഷ്ടം. ഓ,
കാരണം കുഴപ്പമില്ലാത്ത കാഴ്ചയാണ് വെക്കുന്നത്.
ഇഷ്ടപ്പെട്ടില്ലേ?
ആ.
ജാസ്മിന്റെ ഫാനാണ്.
ഏ അങ്ങനൊന്നുമില്ല. ഫാൻ ആരും ഒരു ഇതല്ല, ഫാനൊന്നുമല്ല. ഒരു അഭിപ്രായം നമ്മൾ പറയാം, നമ്മളെ കിട്ടുന്ന അഭിപ്രായം.
ആരെയും ഫാനൊന്നല്ല, പക്ഷെ കണ്ടിട്ട് അതിൽ ഇഷ്ടപ്പെട്ട ജാസ്മിൻ ആണല്ലേ?
ജാസ്മിനാ.
ഓക്കെ. ബിഗ്ഗ് ബോസ് കാണാറുണ്ടോ?
ഓ, കാണാറുണ്ട്.
അതിൽ ആരാ കൂടുതൽ ഇഷ്ടം? ജാസ്മിൻ ആണോ ജിന്റോ ആണോ?
ജാസ്മിൻ.
ജാസ്മിൻ. എന്താ ജാസ്മിനെ കൂടുതൽ ഇഷ്ടപ്പെടാൻ കാരണം?
ഈ ഇഷ്ടപ്പെടാൻ കാരണം അത് കണ്ടപ്പോൾ നമുക്ക് അങ്ങനെ ഇഷ്ടം തോന്നിയതാണ്.
ഒരു ഗെയിമർ എന്ന നിലയിൽ ആരാ ബെറ്റർ ആ ബിഗ് ബോസിൽ? ജാസ്മിൻ ആണോ ജിന്റോ ആണോ?
ജാസ്മിൻ.
ജാസ്മിനാ. ഇപ്പൊ ഫിനാലേക്ക് ഇനി ആകെ കുറച്ച് ദിവസമുള്ളൂ. അപ്പൊ നിലവിൽ കപ്പടിക്കാൻ ജാസ്മിൻ ജിന്റോ ആ സാധ്യത എന്നാ പറയുന്നത്. ഇപ്പൊ നിങ്ങൾ ആഗ്രഹം ആരാ കപ്പടിക്കാൻ?
ജ- ജാസ്മിയാ.
ജാസ്മിൻ തന്നെ.
ഓ, Jasmine support.
ഫുള്ള് ജാസ്മിൻ സപ്പോർട്ടാ. Okay. Bigg Boss കാണാറുണ്ടോ?
ആ, കാണലുണ്ട്.
ആരാ കൂടുതൽ ഇഷ്ടം? ജാസ്മിൻ ആണോ ജിന്റോ ആണോ?
ജാസ്മിൻ.
ജാസ് അമ്മ ജാസ്മിനാ?
ജിന്റോ.
ആ, എന്താ ജാസ്മിൻ ഇഷ്ടപ്പെടാൻ കാരണം?
ജാസ്മിൻ. അതുകൊണ്ട് സീരിയലിലൊക്കെ ഇങ്ങനെ കാണലുണ്ടല്ലോ.
ആണോ?
ആ ആ.
അതുകൊണ്ടാ ഇഷ്ടം? കൊടുക്ക്. ആരാ കൂടുതൽ ഇഷ്ടം?
ഈ ജിന്റോനെ.
അതെന്താ ജിന്റോ എത്ര ഇഷ്ടപ്പെടാൻ കാരണം?
നല്ല കളിക്കുന്നുണ്ട്, നല്ല മസിലൊക്കെ ഉണ്ട്.
ഇപ്പോൾ ഫിനാലെ എടുക്കാനായില്ലേ?
ആ.
ആര് കപ്പടിക്കാൻ ഇഷ്ടം?
കപ്പ് കപ്പടിക്കാൻ ഇഷ്ടം അർജുനൻ.
അർജുന്. പക്ഷെ ഇഷ്ടം ജിന്റോയാ?
ആ.
എന്താ?
അതങ്ങനെയാ.
ജാസ്മിൻ ഇഷ്ടമാണോ?
ആ, വലിയ നല്ല കളിക്കും, ഗെയിമൊക്കെ നല്ല കളിക്കും.
ആരാ ഈ മൂന്ന് പേരിൽ ആരാ നല്ലോണം ഗെയിം കളിക്കുന്നത്? ജാസ്മിൻ, അർജുൻ, ജിന്റോ?
ഇഷ്ടം അർജുനൻ.
അർജുൻ അല്ലേ? ഓക്കെ.